എന്താണ് Pap smear test? P A P Pap smear. Pap smear എന്ന് പറയുന്നത് എല്ലാ സ്ത്രീകളിലും ട്വൻറ്റി വൺ ഇയേഴ്സ് തൊട്ട് സിക്സ്റ്റി ഫൈവ് ഇയേഴ്സ് വരെ ഉള്ള ഏജ് ഗ്രൂപ്പിലുള്ള ഉൾപ്പെട്ട എല്ലാ സ്ത്രീകളിലും ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് പാപ്സ്മിയർ ടെസ്റ്റ്. അപ്പോൾ പാപ്സ്മിയർ ടെസ്റ്റ് എന്തിനാണ് ചെയ്യുന്നത്? പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്യുന്നത് pre cancerous cervical stage, pre cancerous സ്റ്റേജിനെ detect ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സെർവൈക്കൽ ക്യാൻസർ, മെയിൻലി സെർവൈക്കൽ ക്യാൻസറാണ് പാപ്സ്മിയർ ടെസ്റ്റിലൂടെ നമ്മൾ ഡിറ്റക്ട് ചെയ്യുന്നത്. And it picks up all the pre cancerous pre cancerous സ്റ്റേജിലുള്ള എല്ലാ സ്റ്റേജസിലും നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് Pap smear test. Is it uncomfortable എന്നുള്ളതാണ് മിക്ക സ്ത്രീകളിലെയും ഡൗട്ട്. അപ്പോൾ it is not at all uncomfortable and it is not at all painful. Only thing is ചില സ്ത്രീകളിൽ അതൊരു ആങ്സൈറ്റി കാരണമോ അല്ലെങ്കിൽ ഇൻറ്റേർണൽ എക്സാമിനേഷൻ ചെയ്യണ ആ ഒരു ആങ്സൈറ്റി കാരണം ഉള്ള ഒരു ഡിസ്കംഫേർട്ട് അല്ലാണ്ട് it is not at all a painful procedure. And അതൊരു ക്ലിനിക് ഒ പി പ്രൊസീജിയറാണ്. വന്ന് വിത്തിൻ എ ഫ്യൂ മിനിറ്റ്സ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്. ആൻഡ് പാപ്സ്മിയർ നമ്മൾ ഒരിക്കൽ ചെയ്താൽ എവറി ത്രീ ഇയേഴ്സ് കൂടുമ്പോഴാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ടത്. Thank you.